തിരുസഭാ മാതാവ് നാളെ മുതൽ എട്ട് നോമ്പിലേക്ക് എന്താണ് എട്ട് നോമ്പിന്റെ പശ്ചാത്തലം നോമ്പെടുക്കുന്നവർ ഈ ചരിത്രം കൂടി അറിഞ്ഞിരിക്കേണ്ടതും നല്ലതാണ് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ മാതാവിൻ്റെ ജനന തിരുനാൾ ഒരുക്കുമായി ഇത് ആചരിക്കുന്നു ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് വടക്കൻ കേരളത്തിൽ ക്രൈസ്തവരും ഹൈന്ദവരും മതമർദ്ദത്തിനിരയായിരുന്നു നിർബന്ധിത മതമാറ്റം സാധാരണമായി പുരുഷന്മാരെ കൊന്നെടുക്കിയ സൈന്യം സ്ത്രീകളെയും കുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി ഇതറിഞ്ഞ വിശ്വാസികൾ മാതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയങ്ങളിൽ ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിച്ചു തങ്ങളുടെ മാന സംരക്ഷിക്കപ്പെടാനും തലമുറകൾ നശിക്കാതിരിക്കുവാനും സ്ത്രീകളും കുട്ടികളും ദേവാലയത്തിനുള്ളിൽ മാതാവിൻ്റെ മധ്യസ്ഥം തേടി നിലവിളിച്ച് പ്രാർത്ഥിച്ചു പുരുഷന്മാർ സംരക്ഷണത്തിനായി പുറത്ത് കാവൽ നിന്നു ആലുവ പുഴയിൽ ജലമുയർന്നപ്പോൾ തിരുവിതാംകൂറിൽ കടക്കാതെ സൈന്യം മടങ്ങിപ്പോയി ഈ മാതൃഭക്തിയാണ് എട്ടു നോമ്പിന്റെ ആരംഭം സ്ത്രീകളുടെയും കഞ്ഞികളുടെയും ഉപവാസമാണ് എട്ട് നോമ്പ് നോമ്പിനു മുമ്പായി വീട്ടിൽ ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം കഴുകി കമിഴ്ത്തി വെക്കും ഒരു പുതിയ മൺകലവും ചിരട്ട തവിയും കഞ്ഞു കുടിക്കാൻ ഒരു പാത്രവും വാങ്ങി നോമ്പ് നോക്കുന്നവർ തനിയെ വെച്ച് കുടിക്കും നോമ്പില്ലാത്തവർ ഇതിൽ തൊടാറേ ഇല്ല മാതാവിന്റെ അമ്മ അന്നാമയ്ക്ക് മക്കൾ ഉണ്ടായിരുന്നില്ല അന്നാമ്മ നേർച്ച നേർന്ന് എട്ട് ദിവസം നോമ്പ് നോക്കി ജനിച്ച കുഞ്ഞാണ് പരിശുദ്ധ അമ്മ മൂന്നാം വയസ്സിൽ ദേവാലയത്തിൽ കാഴ്ചവെച്ച് അവിടെ മറിയും വളർന്നു എന്നൊരു പാരമ്പര്യ കഥയും നിലനിൽക്കുന്നുണ്ട് കല്യാണം കഴിഞ്ഞാൽ ആദ്യ വർഷം എട്ട് നോമ്പിന് അമ്മ മകളെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നോമ്പിടിപ്പിക്കും ശാരീരിക നോമ്പ് ഉള്ളതിനാൽ ഭർത്താവ് ഭാര്യ വീട്ടിൽ വരാറില്ല രാവിലെ എഴുന്നേറ്റ് കടും കാപ്പി കുടിച്ച് പള്ളിയിൽ പോയി കുർബാന കണ്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കും വൈകിട്ട് വീട്ടിൽ വന്ന് കഞ്ഞി കുടിക്കും ഭർത്തൃവീട്ടിൽ പല കാര്യങ്ങളുമായിട്ടാണ് തിരിച്ചു പോകുന്നത് മാതാവിൻ്റെ മധ്യസ്ഥത്താൽ എത്രയും വേഗം കുഞ്ഞ് ജനിക്കണം തലമുറകളുടെ സമൃദ്ധിയിലൂടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം എന്നതാണ് ഇതിന്റെ നിയോഗം വിശുദ്ധ ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട് അമ്പത് ബെച്ചൂർ മണർകാട് നാഗപ്പുഴ കുറവിലങ്ങാട് കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളി ഇവയാണ് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ ഇന്ന് ആ കാലം മാറി കഥ മാറി ആ ചരിത്രമൊക്കെ ആര് ഓർമ്മ വയ്ക്കുന്നു